Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കിടുക്കാച്ചി chicken liver curry യുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും 2 തൊട്ടൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ടൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഞാനൊരു 3 മീഡിയം സൈസ് ഓണിയൻസ് ആണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത്. അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു 6-7 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതായത് ഒരു 7 അല്ലി വെളുത്തുള്ളി, ഒരു കാലിഞ്ച് അര ഇഞ്ചോളമൊക്കെ വരുന്ന ജിഞ്ചറും ഒരു 2-3 പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഒരു 1/4 സ്പൂൺ ടേമറിക് പൗഡർ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യുക, അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം 1.5 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെയൊക്കെ ഒന്ന് വഴറ്റി, ഇത് ലോ ഫ്ലെയിമിലാണ് വഴറ്റിയെടുക്കുന്നത്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല ഡാർക്ക് ബ്രൗൺ, ഒരു റെഡിഷ് കളറൊക്കെ ആയിട്ട് വരും. ഈ ഒരു പരുവം എത്തുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന liver കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഞാനിത് വലിയ പീസസ് ആയിട്ട് ആണ് ഞാൻ ഇട്ടേക്കുന്നത്. ആക്ച്വലി ഒരു ലിവറിനെ ഞാൻ 2 പീസായിട്ടേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ചെറിയ ചെറിയ പീസസൊക്കെ ആക്കാം. അങ്ങനെയൊക്കെ ആക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് പൊടിഞ്ഞു പോകാതെ നോക്കണം. ലിവറൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇതിനെ ഒന്ന് അതിൻ്റെ മസാലയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇതിനൊന്ന് മൊത്തത്തിൽ ആദ്യം ഒന്ന് ലിവറും മസാലയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ 1 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഞാൻ ഉള്ളി വഴറ്റിയപ്പം മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി കറിക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഈ കറിയും എല്ലാം കൂടെ. ലാസ്റ്റായിട്ട് ഇനി ചേർക്കേണ്ടതെന്ന് പറയുന്നത് ഒരു ടൊമാറ്റോ, അത് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതിനൊന്ന് നല്ലപോലെ അടച്ച് ഒരു 15 മിനിറ്റ്സ് ഇതിനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം 15 മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ ലിവറൊക്കെ നല്ലപോലെ വെന്ത് വന്നോളും. അപ്പോൾ ഞാൻ 15 മിനിറ്റ്സ് കഴിഞ്ഞാണ് തുറക്കുന്നത്. കാരണം വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അടിയിലൊന്നും പിടിക്കത്തില്ല. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ കറിയൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി ലിവറൊക്കെ നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട്. ആൻഡ് ഓവർ എരിവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ എല്ലാം ഒരു നല്ല മണവുമുണ്ട്, സ്പൈസസും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു liver curry യാണ്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റും നല്ല മണവുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൈ.